ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇത് ഞങ്ങളുടെ ഫസ്റ്റ് എപ്പിസോഡായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. ആദ്യം ഞങ്ങളൊരു വീഡിയോ ഇട്ടായിരുന്നു, അത് ജസ്റ്റ് ഒരു പ്രൊഫൈല് എല്ലാവരെയും പരിചയപ്പെടുത്തി ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇന്ന് ഞാനിവിടെ ഒരു സ്ഥലം സന്ദർശിക്കാൻ പോവുകയാണ്. എനിക്കതൊരു സ്പെഷ്യലാണ്, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ആ സ്ഥലം കാണാൻ പോകുന്നത്. നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെയുള്ള പാതാമ്പുഴ എന്ന സ്ഥലത്ത് അരുവിക്കച്ചാൽ എന്ന് പറയും ഒരു വെള്ളച്ചാട്ടമാണ്. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ അത് നല്ല വൈറലാണ്. എങ്കിലും ഞങ്ങളതൊന്ന് കാണാൻ പോവുകയാണ്. അപ്പം ഞങ്ങളുടെ ചാനലിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഓക്കെ,
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഞാൻ ലിൻസി, എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് Sam.
ഹായ്. അപ്പം നമുക്ക് ആ വെള്ളച്ചാട്ടം, നമ്മുടെ അരുവിക്കച്ചാൽ എന്ന് പറയുന്ന ആ വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ
അപ്പോൾ നമ്മൾ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന വഴിയാണ്. ഇപ്പോൾ നമ്മൾ ഈരാറ്റുപേട്ട ടൗണിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് അരുവിത്തുറപ്പള്ളിയാണ്. ആ അരുവിത്തുറപ്പള്ളി എന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തമായൊരു പള്ളിയാണ്. ഇപ്പം നമ്മൾ അവിടുന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബ്ലോക്കുണ്ട് വഴിയിലൊക്കെ. കാലാവസ്ഥ നല്ല അനുകൂലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം വലിയ മഴയൊന്നുമില്ല, അത്യാവശ്യം നല്ല തെളിച്ചമുണ്ട്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ സെൻട്രൽ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നത് ഒരു മസ്ജിദാണ്. നൈനാർ മസ്ജിദ് എന്ന് പറയുന്ന പള്ളിയാണിത്. ഇതും വളരെ പ്രശസ്തമായൊരു പള്ളിയാണ്. ഇനി നമ്മൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് പൂഞ്ഞാർ റൂട്ട് പോവുകയാണ്. അവിടുന്ന് നമ്മൾ പനച്ചിപ്പാറ ചെന്നിട്ട് അവിടുന്ന് നമ്മൾ പാതാമ്പുഴ റൂട്ട് പോകണം. അവിടുന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് നമ്മൾ കാണാൻ പോകുന്ന ഈ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടം. അപ്പം നമ്മളിവിടെ പനച്ചിപ്പാറയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മളിനി പാതാമ്പുഴ റൂട്ട് തിരിയുകയാണ്. ഈരാറ്റുപേട്ടയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററാണ് ഈ പാതാമ്പുഴ വരെ ഉള്ള ദൂരം. പാതാമ്പുഴയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ ഈ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്. ഇപ്പം നമ്മൾ അവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നേരം നമുക്ക് നല്ല തിരക്കും റോഡ് നല്ല ബ്ലോക്കും ഒക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് ഒരു ശാന്തമായ അന്തരീക്ഷമാണ്. വലിയ വണ്ടികളോ തിരക്കുകളോ ബഹളങ്ങളോ ഒന്നുമില്ല. അപ്പം ഇപ്പം നമ്മൾ പാതാമ്പുഴ ടൗണിന് ഒരു നൂറ്റമ്പത് മീറ്റർ പിന്നിലാണ്. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന ഒരു വഴിയുണ്ട്. അവിടെ ഗുരുദേവ ക്ഷേത്രം പാതാമ്പുഴ എന്നൊരു കവാടമുണ്ട്. അത് കടന്ന് നമ്മൾ മുന്നോട്ട് പോകണം. അവിടുന്നൊരു കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ കാണാൻ പോകുന്ന ഈ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും വെള്ളമാണ്, വഴിയൊക്കെ കുറച്ച് മോശമാണ്. അപ്പം ഇനിയൊരു വലിയ കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട്. അപ്പം നമ്മളിതാ മലയിഞ്ചിപ്പാറ എന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ വരെ നമ്മുടെ വണ്ടി വരത്തുള്ളൂ. നമ്മൾ വണ്ടി ഇവിടെ മാറ്റി വെച്ചിട്ട് ഇവിടുന്ന് മുന്നോട്ട് നടന്ന് വേണം പോകാൻ. അപ്പോൾ ഇതിവിടെ ചെറിയ ബോർഡ് കണ്ടു. ഇവിടെ ചെറിയൊരു ചെറിയൊരു ഷോപ്പുണ്ട്. അത്യാവശ്യം വരുന്നവർക്കെല്ലാം ചായ, സ്നാക്സ് ഒക്കെ കിട്ടുന്നൊരു ഷോപ്പാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് മുന്നോട്ട് നമ്മൾ നടന്നാണ് പോകേണ്ടത്. ഇവിടുന്ന് നമ്മൾ നടന്നു പോയി ഇനി നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം ഞാനിതാ വെള്ളച്ചാട്ടം എത്രയും പെട്ടെന്ന് കാണണമെന്നുള്ള ഒരു ആക്രാന്തത്തിൽ വളരെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്യാമറാമാൻ എൻ്റെ തൊട്ട് പുറകെ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ നല്ല സ്പീഡിൽ ഓടുകയാണ്, കാരണം എനിക്കിത് കാണാൻ വേണ്ടിയുള്ള ആക്രാന്തം കാരണം ഞാൻ ഇങ്ങനെ ഓടുവാണ്. ഇപ്പം തന്നെ ദൂരേന്നേ നമുക്ക് ഈ മരത്തിനൊക്കെ ഇടയിൽ കൂടെ കാണാം, വെള്ളച്ചാട്ടം കാണുകയും ചെയ്യാം. അതിൻ്റെ സൗണ്ട്, വെള്ളം ഇങ്ങനെ ഒഴുകിയിറങ്ങുന്ന ഭയങ്കര സൗണ്ട്, നല്ല രസമാണ്, നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതേ മലയിഞ്ചിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. അരുവിക്കച്ചാലിന്റെ തൊട്ടടുത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാ കാണുന്നതാണ് അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടം. അതിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ക്യാമറ എത്രമാത്രം യൂസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാരണം ഫുള്ള് നനയും, കുളിച്ചായിരിക്കും നമ്മൾ തിരിച്ചു വരുന്നത്. വന്ന് കണ്ടുപോയവരെല്ലാം നമ്മളോട് പറഞ്ഞത് അങ്ങനെയാണ്. അപ്പൊ നമ്മളിതാ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പൊതുവെ ആള് കുറവാണ്, എങ്കിലും ആളുകൾ വരുന്നുണ്ട്. ആ വെള്ളം ഇങ്ങനെ എരച്ച് വീഴുന്ന സൗണ്ടാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് മനോഹരമാണെന്നറിയോ ഇത് കാണാൻ. ഞാൻ ഓർത്ത് നമ്മുടെ ഇത്രയും തൊട്ടടുത്ത് കിടന്നിട്ട് ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ടാണ് ഞാനിത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പം നമുക്കതിന്റെ കാഴ്ചയിലേക്ക് പോകാം. എന്നാ നമ്മളിപ്പോ അതിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ആ എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, പക്ഷേ പുള്ളി ഒരു ക്യാമറമാൻ ആയതുകൊണ്ട് ഇപ്പൊ നിങ്ങളെ കാണിക്കാൻ സാധിക്കുന്നില്ല. അപ്പം ഇപ്പൊ തന്നെ ഈ വെള്ളച്ചാട്ടത്തിന്റെ ശക്തി കൊണ്ട് നമ്മൾ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ക്യാമറ, ജിമ്പല് എല്ലാം നമ്മളിപ്പോൾ എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. കാരണം ഇനി നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇനി നമ്മൾ ബാക്കിയുള്ള ദൃശ്യങ്ങൾ നമ്മൾ മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ ചെറിയ ചെറിയ കുറവുകളൊക്കെ കാണും. അപ്പം ഈ ഇറങ്ങിപ്പോകുന്ന വഴി എന്ന് പറയുന്നത് കുറച്ച് അപകടകരമായ വഴിയാണ്. അപ്പം നമ്മൾ വരുന്നവരെ വളരെ സൂക്ഷിച്ച് വേണം അതുവഴി നമ്മൾ ഇറങ്ങി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാൻ. അപ്പം ഇതാ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തും തോറും ഞാൻ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം മഴ പെയ്യുന്ന ഒരു ഫീലിങ്സ് ആണ്. നല്ല തണുത്ത കാറ്റ് വീശുന്നു. നല്ല കാറ്റിൻ്റെ ശക്തിയാൽ ഇതാ ഇവിടുത്തെ ഈ ഇലകളെല്ലാം കിടന്ന് നന്നായിട്ട് ഇളകുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നല്ല ശക്തിയാണ്. ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്ന് ശക്തിയായിട്ട് വന്ന് വീഴുന്നതിൻ്റെ ഒരു നമുക്ക് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പം എൻ്റെ പൊന്ന് ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് കാണണം. ഇത് ഇതിൻ്റെ ഫീലിങ്സ് നിങ്ങൾ ശരിക്കും നേരിട്ട് ആസ്വദിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയ്ക്ക് മനോഹരമാണ്. എന്താ ബാഹുബലി സിനിമയിലൊക്കെ കാണത്തില്ലേ, അതിലും മനോഹരമാണെന്ന് എനിക്ക് പറയാനുള്ളത്. അത്രയ്ക്ക് ഭംഗിയാണ്. അപ്പം എന്താ വെള്ളം ഇങ്ങനെ വളരെ ശക്തിയിൽ ഇരച്ച് ചാടിക്കൊണ്ട് ഇപ്പം തന്നെ ഞാൻ കുളിച്ചാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഒരു മഴ നനഞ്ഞാൽ പോലും ഇത്രയും നനയത്തില്ല. ഇതിൻ്റെ അടുത്തോട്ട് ഞാൻ ചെന്നിട്ടില്ല, എന്നിട്ടാണ് ഈ അവസ്ഥ. ശക്തിയിൽ കാറ്റ് വീശി വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം വീഡിയോ ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, കാരണം ക്യാമറയിലേക്ക് ഇങ്ങനെ വെള്ളം ഇരച്ച് വീണുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഫീലിങ്സ് ആണ്. നമ്മുടെ മനസ്സ് ശരീരവും നമുക്ക് നന്നായിട്ട് തണുത്ത് കുളിർത്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ കോട്ടയം ജില്ലയിൽ ഇത്രയും മനോഹരമായൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് എനിക്ക് ഇന്നിത് വന്ന് കാണാൻ പറ്റിയതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. അപ്പം നിങ്ങളും ഇത് വന്ന് കാണണം. അപ്പം അച്ഛക്ക് എന്നാ അച്ഛാ പറയാനുള്ളത് ഇതിനെപ്പറ്റി?
അതെന്താണെങ്കിലും ഒരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു. അപ്പം പ്രിയരെ, നമുക്കധികം നേരം നമ്മളിവിടെ നിൽക്കുന്നില്ല, വേറൊന്നുമല്ല. ഇപ്പം തന്നെ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും നനഞ്ഞ് വിറച്ച് ഒരു മരവിച്ച അവസ്ഥയാണ്. അപ്പം നമുക്ക് ഇനി ഇവിടുന്ന് പോകേണ്ടതായിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരത്തിക്ക് പറഞ്ഞ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം അവിടെ നിന്നങ്ങ് അറുമാദിക്കുകയാണ്.
അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന്
നല്ല അതിമനോഹരമായിട്ടുണ്ട്. നല്ലൊരു ഫീലിങ്സ് ആണ്. പക്ഷെ വരുന്ന വഴിയൊക്കെ ഇച്ചിരി എല്ലാവരും സൂക്ഷിച്ചൊക്കെ വരണം. നല്ല അപകടകരമായ വഴികളാണ്. താഴെ വളരെ വലിയ കൊക്കയൊക്കെയാണ്. അപ്പൊ സൂക്ഷിച്ചൊക്കെ വരിക. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല അതിമനോഹരമായ ഒരു അനുഭവമാണ്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു അച്ഛാ അച്ഛൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു?
അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ. ഈ മലയിഞ്ചിപ്പാറ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കോട്ടയം ജില്ലയിലെ ഏറ്റവും അതിമനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വരണം, വന്ന് കാണേണ്ട കാഴ്ചയാണ്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ വന്നപ്പോൾ മഴയില്ല, ഇപ്പോൾ മഴയാണ്. പിന്നെ മഴയുടെ കാര്യങ്ങളൊന്നുമില്ല. വന്നപ്പോൾ വെയിലാണെങ്കിൽ പോലും നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിനടുത്ത് ചെല്ലുമ്പോൾ ഭയങ്കര ഒരു മഴയുടെ ഫീലാണ്. ഒരു മഞ്ഞ് പോലത്തെ ചെറിയ വെള്ളം, വെള്ളത്തുള്ളിയല്ല, മഞ്ഞ് പോലെ തന്നെ. പക്ഷെ നമ്മൾ ശരിക്കും കുളിക്കുന്നുണ്ടോ? ഞങ്ങൾ രണ്ടുപേരും കുളിച്ച് നല്ലോണം നനഞ്ഞ് മൊത്തത്തിൽ തണുത്ത് വിറച്ച് നിൽക്കുകയാണ്. എന്നാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ വെള്ളച്ചാട്ടം വന്ന് കാണണം. ഈ അരുവിക്കച്ചാൽ അരുവിക്കച്ചാൽ ഈ വെള്ളം കണ്ടോ, നമ്മുടെ പുറകെ കാണാൻ പറ്റുന്നുണ്ട്. വന്ന് കാണണം. ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ജീവിതത്തിൽ. മാത്രമല്ല അതിമനോഹരമായ കാഴ്ചയാണ്. നമുക്ക് അത്ഭുതം തോന്നുന്നുണ്ട് കോട്ടയം ജില്ലയിൽ ഇത്ര മനോഹരമായ കാഴ്ചയുള്ള സ്ഥലം നമ്മൾ ഇത്ര അടുത്ത്, കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്കടുത്ത് പൂഞ്ഞാറ്, അതുകൊണ്ട് നേരെ പാതാമ്പുഴ, പാതാമ്പുഴ നേരെ അരുവിക്കച്ചാൽ. എന്നാണെങ്കിലും ഈ ഒരു ട്രിപ്പ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായാണ്. അപ്പം പ്രത്യേകിച്ചൊന്നും പറയാനില്ല, തീർച്ചയായിട്ടും നിങ്ങൾ വരിക. അപ്പോൾ ഓക്കെ, സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. റെഡി വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ബിഗ് thanks. Okay, support ചെയ്യണം കേട്ടോ. ബൈ.
ബൈ.